അത്താഴ പഷ്ണിക്കാരുണ്ടോ? അത്താഴ പഷ്ണിക്കാരുണ്ടോ?
ഉണ്ടേ.
ആ, അവരും ഉണ്ടു, ഞാൻ മാത്രം ഉണ്ടില്ല. ആരാ?
ഞാനാ അങ്ങയുടെ പ്രിയതമ.
മുഖം കണ്ടാൽ പ്രേതമാ. ഇന്നലെ നിന്നെ ബസ്സിൽ കയറി ആരോ പിടിച്ചതിന് അവന് നീ ചീത്ത പറഞ്ഞെന്ന് കേട്ടു.
അതെ, ഞാനപ്പോൾ ചീത്ത പറയണ്ടേ?
വേണം, ചീത്ത പറയണം.
അരമണിക്കൂറോളം ഞാൻ ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അടുത്ത ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാൻ നേരത്തെയാ അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്. എത്രയോ നേരമുണ്ടായിരുന്നു അവന് കയറി പിടിക്കാൻ.
എന്താ കുഞ്ഞിങ്ങനെ കരയുന്നത്?
അത് പാല് കുടിക്കുന്നില്ല.
ഏതായാലും കുഞ്ഞ് പാല് കുടിക്കുന്നില്ലെങ്കിൽ നമുക്ക് അയൽവക്കത്തെ പാപ്പി ഒന്ന് വിളിക്കാം. പാപ്പിയേ, പാപ്പിയേ.
എന്നെ വിളിച്ചാർന്നോ?
ആ,
എന്താർന്നു?
ഈ കുഞ്ഞ് പാല് കുടിക്കുന്നില്ല, ഒന്ന് പേടിപ്പിച്ച് വിട്ടേക്കൂ.
പാല് കുടിക്കടാ. എടാ, പാല് കുടിക്കാൻ അടിച്ച് പല്ല് മുപ്പത്തിരണ്ട് ഞാൻ തൊഴിക്കും. കുടിക്കടാ പാല്, കുടിക്കടാ. കുടി.
കുടിക്കടാ. എന്നെ കുറിച്ച് നിനക്കറിയില്ല. കള്ള് ഷാപ്പിൽ ചോദിച്ച പാപ്പയാരാണെന്നറിയാം.
വേണ്ട പാപ്പി,
കുടി. കുടിക്ക.
പാപ്പി ഒന്നും ചെയ്യരുത്.
വെട്ടി നുറുക്കും ഞാൻ. കുടിക്കാതെ കുടിക്കേ.
പാപ്പി വേണ്ട,
പേടിപ്പിച്ചത് മതിയാർന്നോ?
മതി,
ഒന്നുകൂടെ പേടിപ്പിക്കണാർന്നോ?
വേണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയാർന്നോ?
എന്നാലും പാപ്പിയുടെ ഒരു കാര്യം.
ആരാ അത്? കോരനാണെന്ന് തോന്നണു.
ആരാ അത്? കോരനോ?
വേണ്ട, ഞാൻ മണ്ണിട്ട് മൂടിക്കോളാം.
ആവൂ, മഴ പെയ്യൂന്നാവോ. ആരാ?
ഞാനാ
ഞാനെന്ന് പറഞ്ഞാൽ
ഒരു വഴിപോക്കനാ,
എവിടുന്നാ?
അക്കരേന്നാ വരുന്നേ.
ആ
ഒരു പാവപ്പെട്ട ജ്യോത്സ്യനാണേ.
ഓ
നാളെ ഏതാ
മൂലം.
ഒന്ന് കാണട്ടെ, അല്ല കയ്യൊന്ന് കാണട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കാര്യം പറഞ്ഞേക്കാം. എനിക്ക് കൂനമ്മല കടന്ന്
ആ
നാളെ ഒരു അഞ്ചു മണിക്ക് കൂനമ്മല കടന്ന് അക്കരയ്ക്ക് എത്തണം.
ഓ
അവിടെ നിറയെ വന്യമൃഗങ്ങളല്ലേ.
ആ അതെ.
ഇപ്പൊ എനിക്ക് കേറാൻ പറ്റില്ല. അതിന്
അതിന്
കിടക്കാനൊരിടം.
ഇവിടെ ഒരു കട്ടിലുണ്ട്,
ഹാവൂ,
അതെനിക്ക് കിടക്കണം.
അയ്യോ,
ആവൂ.
ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇവിടെ ഒരു വിരിയേ ഉള്ളൂ.
കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
പക്ഷേ നമുക്ക് തെറ്റ് പറ്റരുത്.
ഒരിക്കലും തെറ്റ് പറ്റില്ല.
നല്ല വിരി.
ഇത് നടുക്ക് വയ്ക്കാം,
എന്തിനാ?
തെറ്റു പറ്റരുതല്ലോ.
ഓ
അയ്യോ, സമയം പതിനൊന്ന് മണിയായല്ലോ. ഞാൻ ഇവളോട് പറഞ്ഞാലൊന്ന് വിളിക്കാൻ. ഞാൻ പറഞ്ഞില്ല അഞ്ചു മണിക്ക് എനിക്ക് കൂനമ്മല കയറി കയറിയിട്ട് അപ്പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞില്ലേ? എന്താ എന്നെ വിളിക്കാതിരുന്ന്?
കഴിഞ്ഞ അഞ്ചെട്ട് മണിക്കൂറായിട്ട് ഈ തലേണ കടന്ന് ഇപ്പുറത്ത് വരാൻ പറ്റാത്ത താനാണോ കൂനമല കയറി അപ്പുറത്ത് കിടക്കാൻ പോകുന്നത്?
സാറേ റൂമുണ്ടോ?
യെസ്, റൂമുണ്ട്, പക്ഷെ തരില്ല.
ആ, ഒരു റൂമാണ് സിംഗിള്. ആ, അതെന്ത് പുറത്താനാണ് ഇവിടെ മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എങ്കിലും മുറികൾ വാടകയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്, എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല.
ആ, അതെന്താ കാരണം എന്താന്ന് പറ.
എടോ, പരിചയമില്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ല. ഹേ, അതെ, പരിചയം വേണം.
പരിചയം വേണോ അല്ലേ? ആട്ടെ, എന്താ സാറിൻ്റെ പേര്?
എന്റെ പേര് സുബ്രഹ്മണ്യൻ പോറ്റി.
സുബ്രഹ്മണ്യം പോറ്റി.
അതെ, ഇവിടെ തൊട്ടടുത്ത് തന്നെയാ.
എവിടെ വീട്? എവിടെയാ? ഇവിടെ അടുത്ത് തന്നെ.
ആ, വീട്ടിൽ വൈഫുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്.
വീട്ടിലാരൊക്കെ ഉണ്ട് ചേട്ടാ? ആ പെമ്മക്കളുടെ കല്യാണം കഴിഞ്ഞാണല്ലോ.
ഒരുത്തിയെ ഞാൻ ബോംബെക്കാരന് കെട്ടിച്ചു, ഒരുത്തനെ ഞാൻ ഗൾഫുകാരന് കെട്ടിച്ചു.
ആണാ?
ആ, അതെന്താ കാര്യം?
അപ്പൊ ഇനി എനിക്ക് റൂം തരാല്ലേ?
എന്താ?
ചേട്ടൻ്റെ പേര് സുബ്രഹ്മണ്യം പോറ്റിന്നല്ലേ?
അതെ അതെ, ഉവ്വ്, യെസ്.
വീട് ഇവിടെ അടുത്തല്ലേ? രണ്ട് പെമ്മക്കളുണ്ട്, രണ്ടുപേരെയും കല്യാണം കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ തമ്മിൽ പരിചയക്കാരായ.
പൊടി കണ്ണേ, നിന്നെ എനിക്ക് മനസ്സിലായില്ല.
ആ, അത് തന്നെ.
പെട്ടെന്ന് പെട്ടെന്ന് നിന്റെ ബയോഡാറ്റ ഒക്കെ ഇതിനകത്ത് എഴുതി വെച്ചോളൂ, വേഗം ആവട്ടെ.
കൊണ്ടോ കൊണ്ടോ കൊ എഴുതാനാ സാറേ?
ആ, എഴുതാനായിട്ട് കൈക്ക് പേനക്ക് വിരലിന്റെ തുമ്പത്ത്.
ഇതിപ്പോ എഴുതാനായിട്ടേ എൻ്റെ കൈക്ക് അല്ലെ പേനയുടെ വിരലിൻ്റെ തുമ്പത്ത് എനിക്ക് എഴുതാനറിയാൻ പാടില്ല.
ഓ, അവനെ എഴുതാനറിയാൻ പാടില്ല. കാണാൻ നല്ല ഗെറ്റപ്പൊക്കെ ഉണ്ടടാ. എഴുണ്ടാ, ഞാൻ എഴുതരാം. എന്താ നിന്റെ പേര്?
ധൃതിക്ക് റേഷൻ, ധൃതിക്ക് റേഷൻ,
എന്താണെന്ന്? എടോ, ഹൃതിക് റോഷൻ.
അത് ഹിന്ദിയാറിൻ്റെ പേര്. എൻ്റെ പേര് ധൃതിക്ക് റേഷൻ.
ഇതെന്താണ് എങ്ങനെ പേരിട്ടേക്കണത്?
എൻ്റെ അമ്മ ധൃതിക്ക് റേഷൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത്.
വല്ലാത്ത പേര് തന്നെ.
ആ, ദൃ ദാദ്രയുടെ ദൃ ഉകാരിട്ടിട്ട് ദൃ സാറേ, ദൃയുടെ ദൃ സാറ് ദിഗ്ര.
എന്താണെന്ന് ഇതായിട്ടിട്ട് എന്താണെന്ന്?
എക്സ്ക്യൂസ് മീ, ഒരു റൂം വേണമായിരുന്നല്ലോ.
യെസ്, റൂം.
റൂം.
എടോ, വഴിയെ പോണവർക്ക് അങ്ങനെ അങ്ങനെ കൊടുക്കാനുള്ളതല്ലേ ഇവിടുത്തെ room.
Hello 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 mister, വഴി പോകുന്നവരല്ല, ഞങ്ങൾ കപ്പിൾസ് ആണ്.
ആ, നിങ്ങൾ എന്ത് പിക്കിൾസ് ആയാലും റൂം ഞാൻ തരില്ല. വേണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ റൂം തരാം.
അതെ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ്.
ഭാര്യ നിങ്ങൾ രണ്ടുപേരും.
ആ,
നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് എന്താണ് തെളിവ്?
ഇത് ഭാര്യ, ഇത് ഭർത്താവ്.
അല്ല, ഞാൻ ഭർത്താവ്, ഇത് ഭാര്യ.
എടോ, താൻ താനാണെന്നുള്ളതിന് എന്താ തെളിവ്?
എന്ത് ഞാൻ ഞാനാണെന്ന് തനിക്കെന്താ തെളിവെന്നോ?
അതെ,
ഞാനാന്ന് തെളിയിക്കുന്ന മൂന്ന് ഫോട്ടോ തന്നാ മതിയോ?
എന്താണ്?
ഞാനാന്ന് തെളിയിക്കുന്ന എൻ്റെ ഒരു മൂന്ന് ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ?
സമ്മതിച്ചു, താൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു.
ഓക്കെ.
പക്ഷേ ഇത് തന്റെ ഭാര്യയല്ല.
ഹലോ മിസ്റ്റർ, ഇതെൻ്റെ ഭാര്യയാണ്.
നോ നോ, ഞാൻ വിശ്വസിക്കില്ല, ഇത് തന്റെ ഭാര്യയല്ല.
ഇതെൻ്റെ ഭാര്യയാണെന്ന്.
അല്ല എന്ന് ഞാൻ തെളിയിച്ചാൽ?
ഇതെൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിക്കും,
ഈ നിൽക്കണത് എൻ്റെ ഭാര്യയല്ലെന്ന് താൻ തെളിയിക്കുവോ?
ഞാൻ തെളിയിച്ചിരിക്കും.
ഇത് തെളിയിക്കുകയാണെങ്കിൽ തനിക്ക് ഞാൻ അമ്പതിനായിരം രൂപ തരും.
എന്ത് കാര്യത്തിന്?
എടോ, സുപ്രീം കോടതി വരെ ഇതെന്റെ ഭാര്യയല്ലെന്ന് തെളിയിക്കാൻ വരെ പോയിട്ട് നടന്നില്ല. താൻ ഇതെന്റെ ഭാര്യയല്ലെന്നൊന്ന് തെളിയിച്ചതാണോ? അതിന് മാത്രം ശല്യമാണോ വീട്ടില്?
ഏ, എന്റെ പറ്റൂക്ക് കുത്തി വരച്ചിട്ടുള്ളവരാ പോയത്.
ഡോ, എനിക്കിവിടെ റൂം വേണ്ട, റൂം വേണ്ട.
കാര്യം എന്താണ്? കാര്യം എന്താന്ന് പറയ്.
എടാ, ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാ?
എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ.
എന്ത് സൗകര്യമുണ്ട്?
ഇപ്പൊ ചേട്ടനെന്താ കുറവ്?
എടോ, ഇവിടെ നല്ലൊരു മേശ ഉണ്ടാ റൂമിൽ?
മേശ ആ റൂമിന്റെ സൈഡിൽ കിടക്കുന്ന മേശയല്ലേ?
അത് ഞാൻ കണ്ടായിരുന്നു.
പിന്നെന്താണ് ചേട്ടാ, ആ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്.
നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ? ആ സ്റ്റൂള് ഞാൻ കണ്ട്. പക്ഷെ ആ സ്റ്റൂളിനല്ല ചെറിയ ഒരു പലക ഉണ്ടല്ല, ആ അതുണ്ടോ?
പിന്നെന്താ കുഴപ്പം? കൊരട്ടിപ്പലക ചേട്ടാ, അതാ കട്ടിലിന്റെ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
അത് ഞാൻ കണ്ടായിരുന്നോടോ.
പിന്നെന്താണ് കുഴപ്പം?
ഒരു നല്ല ബക്കറ്റ് ഉണ്ടോടോ ഇവിടെ?
ബക്കറ്റ് ബാത്റൂമിൽ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
ബാത്റൂമിലെ ബക്കറ്റാ?
എടോ, ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കെന്താണ് ഇപ്പൊ കുഴപ്പം?
എന്താ കുഴപ്പമെന്നാ?
ആ ആ
എടോ, ഈ മേശ എടുത്തിട്ടിട്ട് അതിന്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട് ആ സ്റ്റൂളിന്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട് ബക്കറ്റ് എടുത്ത് കമത്തി മുകളിൽ വെച്ചിട്ട് ഞാൻ അതിന്റെ മുകളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
വെച്ചിട്ട് വെച്ചിട്ട് വെച്ചിട്ട്
എന്ത് സൗകര്യമാണ് ഇവിടെ ഉള്ളത്?
അമ്പടാ, ഇത്രയൊക്കെ സാധനങ്ങൾ കയറ്റി വെച്ച് അതിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയിട്ട് അപ്പുറത്തെ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ല എന്നാ.
കാഴ്ച കാണാൻ എനിക്ക് കഴിയുന്നില്ല.
കാഴ്ചകൾ നിനക്ക് കാണിച്ചു തരണല്ലേ?
ആ
ശരിയാക്കി തരാട്ടോ. ഒന്ന് പോടാ, ഒന്ന് മനുഷ്യരെ ബുദ്ധിമുട്ടി.
അതൊക്കെ പോട്ടെ, ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ?
പിന്നെ ആ റൂമിൽ കിടന്ന് കറങ്ങണത് ഫാനല്ലേ?
എടോ, ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റ് കിട്ടുള്ളൂ. അല്ലാതെ ഇങ്ങനെ കടക്ക് കടക്ക് കടക്കെന്ന് പറഞ്ഞ് തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ആടിയ കാറ്റ് കിട്ടിയാലേ.
അപ്പൊ തന്റെ റൂമിലെ ഫാൻ കറങ്ങണില്ലെന്നാണോ ചേട്ടൻ പറഞ്ഞു വന്നത്?
ആ കറങ്ങണതാണ് എനിക്കിപ്പോ പേടി.
കാര്യം എന്താണെന്ന് പറ.
എടോ, ഈ ഫാൻ എപ്പോഴാ പൊട്ടി എൻ്റെ തലേ വീണെന്ന് ഓർത്ത് ഞാൻ പേടിച്ചായിരിക്കണത്.
ആ, അങ്ങനെ ആ ഫാനൊന്നും പൊട്ടി താഴ്ത്തൊന്നും വീഴൊന്നുമില്ല.
അത് പറയാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം എന്താ?
എടോ, അത്രയ്ക്ക് സ്ട്രോങ് ആണ് ആ ഫാൻ.
ആ എന്താ തനിക്ക് ഇത്ര ഉറപ്പ്?
എന്താ ഉറപ്പുന്ന?
ആ
എടോ, കഴിഞ്ഞ വർഷമേ നാല് പേര് ഒരുമിച്ച് കെട്ടിത്തൂങ്ങി ചത്തിട്ട് പൊട്ടി വീഴാത്ത ഫാനാണ് ഇപ്പ.
ഏ
ആ റൂം റെന്റ് അറുന്നൂറ് രൂപ ഉള്ള നല്ലൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ കിടക്കട്ടെ. ഭക്ഷണം അഞ്ഞൂറ്, ടെലിഫോൺ ബില്ല് ഒരു അഞ്ഞൂറ് രൂപ കിടക്കട്ടെ. മൊത്തം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
അല്ല, ഈ അങ്ങനെ നമ്മൾ ഈ ഹോട്ടൽസിലെ വെള്ളങ്ങൾ കുടിക്കരുത്, കാരണം കീടാണുക്കൾ ജലാംശങ്ങളുണ്ട്.
അല്ലാണ്ട് വേറെ രക്ഷയില്ല മക്കളെ. അതിൻ്റെ പേരിലാണ്. ഒന്നുമില്ല.
എക്സ്ക്യൂസ് മീ, ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യുന്നു, ബില്ല് തന്നേക്കൂ.
യെസ്, ആ ആ ഓക്കെ. ബില്ല് ബില്ല് റെഡിയാണ് സാർ, ബില്ല് റെഡിയാണ്. നിങ്ങളുടെ ബില്ല്.
വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. Okay, thank you.
Okay okay okay.
ഇത് എത്ര? ഇത് സോറി, ഇതെന്റെ ബില്ലല്ല, എൻ്റെ വേറെ ബില്ലാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അല്ല അല്ല, സാറിൻ്റെ ബില്ലാണിത്, സാറിൻ്റെ ബില്ലാണിത്.
എൻ്റെ ബില്ലോ രണ്ടായിരത്തി ഇരുന്നൂറ്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
ഇവിടുത്തെ റൂം റെന്റ് എത്രയാ?
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയോ? ഈ മാട്ട ഹോട്ടലിലെ റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയോ?
ലോഡ്ജ് മാട്ടേക്കായിരിക്കും, പക്ഷേ ഇവിടുത്തെ റെന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ് റൂം റെന്റ്.
ആയിരത്തി ഇരുന്നൂറ് രൂപ റൂം റെന്റ്.
ഓക്കെ, സമ്മതിച്ചു സമ്മതിച്ചു. വേറെന്താ വേറെന്താ പിന്താ?
ഭക്ഷണം അഞ്ഞൂറ് രൂപ.
ഭക്ഷണം അഞ്ഞൂറ് രൂപ. എടോ, അതിന് ഞങ്ങൾ ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തു പോയല്ലേ കഴിച്ചത്.
നിങ്ങൾ പുറത്തുപോയി ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി മൂന്ന് നേരം ഭക്ഷണം ഇവിടെ റെഡിയായിരുന്നു. കഴിക്കാത്തത് ഞങ്ങളുടെ കുഴപ്പമാണോ?
ആഹാ, ഞങ്ങൾ കഴിക്കാത്തതാണ് തെറ്റല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, സമ്മതിച്ചു. വേറെ ഏതാ ബില്ല്?
ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
ആ
ഈ ഹോട്ടലിൽ ടെലിഫോൺ ബില്ല് അഞ്ഞൂറ് രൂപ.
അതെ.
എടോ, ഈ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഒരു കോൾ പോലും വിളിച്ചിട്ടില്ല. എടോ, ഞാനും എൻ്റെ വൈഫും കൂടി പുറത്തു പോയ ഫോൺ ചെയ്ത് അറിയാമോ?
നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ, പക്ഷെ നിങ്ങൾ ഇപ്പൊ വിളിക്കും പിന്നെ വിളിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ ഇവിടെ റെഡിയായിരുന്നു. നിങ്ങൾ വിളിക്കാത്തതല്ലേ കുഴപ്പം.
അത് ശരി, ഇപ്പൊ ഞാൻ വിളിക്കാത്താണല്ലേ കുഴപ്പം.
അതെ, അതാണ് കുഴപ്പം.
ഇപ്പൊ ഞാൻ തനിക്ക് എത്ര രൂപ തരണം?
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഞാനും എൻ്റെ വൈഫും കൂടി തരണം.
തരണം, തന്നിരിക്കണം.
തരണം. അത് ശരി, തരാ പേരും നീ. ആഹാ, അത്രയ്ക്കായോ? എന്നാ വേറൊരു ബില്ല്.
വേറൊരു ബില്ല.
ആഹാ,
ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ബില്ല് തന്നതിന് താൻ ഇങ്ങോട്ട് മൂവായിരത്തിന്റെ ബില്ല് തന്നിരിക്കണോ? ഇതെന്ത് കാര്യത്തിന്?
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു.
അയ്യോ, അതിനെന്നെ ആരും ആക്രമിച്ചിട്ടില്ല.
ഇല്ല, ആക്രമിച്ചു ആക്രമിച്ചു.
ആ, ആക്രമിച്ചു ആക്രമിച്ചു.
താൻ എൻ്റെ ഭാര്യയെ ആക്രമിച്ചു ആക്രമിച്ചു അതിന്റെ പേരിൽ മൂവായിരം രൂപ.
എടോ, അനാവശ്യം പറയരുതെന്ന്. നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ ഞാനെന്താ വല്ല സിംഹമാണ്?
നീ സിംഹനാ, പുലി, ചിമ്പാച്ചി, കരടി.
അയ്യോ മനുഷ്യനെ, എടോ തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല.
ആ, ആക്രമിച്ചു മൂവായിരം രൂപ.
ഞാൻ നല്ല കുടുംബത്തിൽ പിറന്നൊരു ചക്കനാണ്.
താൻ ആക്രമിച്ചു.
ഞാൻ ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല, ആക്രമിച്ചിട്ടില്ല.
ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ഏ?
എടാ, നീ ഇപ്പൊ ആക്രമിക്കും, കുറച്ച് കഴിഞ്ഞ് ആക്രമിക്കും എന്ന് പറഞ്ഞ് എന്റെ ഭാര്യ ഇവിടെ റെഡിയായിരുന്നു. ആക്രമിക്കാത്തത് എന്റെ കുഴപ്പാ.
ഹായ് സുമന, എന്തൊക്കെയുണ്ട്?
എടാ, കുറെ കാലമായല്ലോ കണ്ടിട്ട്.
സുഖാണാ? ഇങ്ങനെ പോണ്, ജീവിച്ചു പോണ്ട് പോലെ.
എന്തൊക്കെയുണ്ട്?
ഞാനേ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്ന എന്താ അറിയോ, ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു.
ആ ആ എന്താണ്?
എടാ ശശി ഭയങ്കര ശല്യടാ വീണ്ടും.
നമ്മളെ തെക്കേ പറമ്പിലെ?
തെക്കേ അവൻ എൻ്റെ വീട്ടിലേക്ക്, ഞാൻ അന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ ഡീസൻസി വേണമല്ലോ.
ആ അതെ അതെ അതെ.
അവൻ നേരെ വീട്ടിലേക്ക് ഇങ്ങോട്ട് കയറി വരിക, നേരെ അടുക്കളയിലേക്കാണ് പോയിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിശേഷം.
ആ
അങ്ങനത്തെ ആളെ വീട്ടിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
അയ്യേ,
അവനൊന്ന് ചമ്മിക്കണം, വല്ല വഴിയുണ്ടോ?
അത് എനിക്ക് നീ പറഞ്ഞത് ഓർമ്മയുണ്ട്. മുമ്പൊരിക്കലും എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു.
അന്ന് നീ എന്തോ പറഞ്ഞ്
ഞാൻ അന്ന് പറഞ്ഞത് ഓ വരുന്ന വഴിക്ക് അവനെ ചമ്മിപ്പിക്കാനുള്ള ഒരു ഏർപ്പാടല്ലേ, ഓടുന്ന വഴിക്ക് പഴത്തോലിടാൻ വേണ്ടിയിട്ട് എന്നാ വഴിക്ക് വീഴുമെന്ന് പറഞ്ഞു.
ആ ചമ്മിപ്പിക്കാനുള്ള, പക്ഷെ അതൊന്നും ഏറ്റില്ലടാ, ഏറ്റില്ലേ.
അത് ഏറ്റില്ലല്ലേ?
വേറെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
വേറൊരു സംഭവം ഉണ്ട്. എന്താ അവൻ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് ഇടങ്കാലി വെച്ച് തള്ളിട്ടാലോ?
അത് ജഗതി ജൂനിയർ മാനേജർക്ക് ചെയ്ത കോമഡി അല്ലേ? എടാ പുതിയൊരു ഐഡിയ, ഭയങ്കര ശല്യം, ഒന്ന് പറഞ്ഞേടാ.
പിന്നെ ഉണ്ട് സംഭവം ഉണ്ട്, കുറച്ച് റിസ്ക്കാണ്.
പുതിയ പുതിയതാണോ?
ആ ബുദ്ധി തന്നെയാണ്, കുറച്ച് റിസ്ക്കാണ്.
ഓക്കെ
ആ റിസ്ക് എടുക്കണം.
എടുത്തോളെ, എന്ത് റിസ്ക്കും ഞാൻ എടുക്കാം.
ആ അതായത് കുറച്ച് ചാണകം എടുക്കുക. പശു പശുവിൻ്റെ ചാണകല്ലേ, ചാണകം എടുക്കുക.
ചാണകം എടുത്തിട്ട് ചാണകം റോട്ടിലിട്ടിട്ട് തേക്ക് വീഴാനാവും. വേണ്ട വേണ്ട വേണ്ട, പറ്റില്ല പറ്റില്ല.
അതല്ല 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 ചാണകം എടുത്ത് ഉരുട്ടുക.
പിന്നെ
ഉരുട്ടിയിട്ട് ഗ്ലാസ്സിലിടുക.
ഗ്ലാസ്സിൽ, ആ ഗ്ലാസ്സിലില്ല.
ഗ്ലാസ്സിലിടാം.
എന്നിട്ട് കുറച്ച് പാല്, അതായത് നല്ലൊരു ഒരു അഞ്ഞൂറ് മേടിച്ചോ പാല്. വലിയ അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക, വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചാണകം ഇട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ് ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ, അതിൽ ഒരു അഞ്ഞൂറ് പാലൊഴിക്കുക.
ഇത് ഇത് എപ്പോഴാ ചെയ്യണ്ട? അവൻ വീട്ടിലേക്ക് വരുമ്പോഴാ ചാണകം ഇട്ടിട്ട്
ഏ പാലൊഴിക്കുക.
പാല്
പിന്നെ ഒരു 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 നൂറോ ഇരുന്നൂറോ അണ്ടിപ്പരിപ്പ് ഇടുക.
അതിനകത്തേക്ക്.
അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ. അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി, കുറച്ച് ചെറി ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആൾ. ഏഹ് എന്നിട്ട് അങ്ങോട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കി ലെവലാക്കിയിട്ട് ഇങ്ങനെ കലക്കിയിട്ട്, കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. എന്നിട്ട് അവനങ്ങോട്ട് കൊടുക്കുക. ഓനത് കുടിച്ചാൽ ഭയങ്കര ചമ്മി പോയില്ലേ.
അതായത് കുറച്ച് പാല്, പിന്നെ മുന്തിരി, ചെറിയ അണ്ടിപ്പരിപ്പ് എല്ലാം കൂടി കലക്കിയിട്ട് കൊടുക്കുക.
ആ മുന്തിരി, ചെറി, അണ്ടിപ്പരിപ്പ്.
ഓ, ഇത്ര നല്ല സാധനം അവന് കൊടുക്കണോ?
ഏ.
നമുക്ക് കുടിച്ചുവിടറാ.
മാതൃകാ പോലീസ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോലീസ് സ്റ്റേഷൻ ആയിരിക്കണം. ഭയങ്കര കൃത്യനിഷ്ഠയാണ് ഇവിടുത്തെ പോലീസുകാർ. എട്ട് മണിക്ക് വരണമെന്ന് പറഞ്ഞാൽ പോലീസുകാർ പന്ത്രണ്ട് മണിക്ക് വരത്തില്ല. ഞാനുൾപ്പെടെ ചെയ്യണമാണ്. അതാണ് മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാതൃകാ പോലീസ് സ്റ്റേഷൻ. പറഞ്ഞ മനസ്സി ആ ഫോണാണല്ലോ. ഹലോ, ആ അതെ,
ഹലോ ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? ആ സാറ്, ഞങ്ങളിവിടെ അടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിൽ നിന്നാണ് വിളിക്കുന്നത്.
ലേഡീസ് ഹോസ്റ്റലാണോ?
അതെ സാറ്, ഞങ്ങളിവിടെ വലിയൊരു പ്രതിസന്ധിയിലാണ് സാറേ.
ആ പറയൂ, എന്താണ് പ്രതിസന്ധി?
ഞങ്ങളുടെ ഈ ഹോസ്റ്റലിലെ ബാക്കിലെ ബാത്റൂമിന്റെ പൈപ്പ് വഴി ഒരുത്തൻ വലിഞ്ഞ് മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇപ്പോൾ തന്നെ വന്നവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ട് മർദ്ദിച്ച് അവനെ ഞാൻ കോടതിയിൽ ഹാജരാക്കിക്കൊള്ളാം.
അയ്യോ എന്റെ പൊന്നു സാറേ, സാർ ഇവിടെ വന്ന് അവനെ ഇടിക്കുകയൊന്നും വേണ്ട.
പിന്നെ
സാർ ഇവിടെ വന്നിട്ട് അവൻ ആ പൈപ്പിൽ നിന്ന് പിടിച്ച് താഴെ ഇറക്കിട്ടെ, താഴെ ഇറക്കിയിട്ട് ഞങ്ങളുടെ റൂമിലേക്ക് വരാനുള്ള ശരിയായ വഴിയൊന്ന് കാണിച്ചു കൊടുക്കുവോ?
ആ വെക്കടി ഫോണ്. ചുമ്മാ അല്ല ഇവിടെ പീഡനങ്ങൾ നടക്കുന്നത്. എടേ, ഇതോടെ കിടന്ന് കറങ്ങുന്നത്, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. ഇവിടെ ഡിസ്കോ കളിക്കല്ലേ, ഇത് പോലീസ് സ്റ്റേഷനാണ്. പറഞ്ഞു മനസ്സിലായോ?
അതെ, എനിക്ക് പോലീസ് സ്റ്റേഷനാണെന്ന് മനസ്സിലായി.
ആ
ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി.
മനസ്സിലായല്ലോ,
മദ്യപിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയതെന്നും മനസ്സിലായി.
മനസ്സിലായല്ലോ.
പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളൂ, വേറെ ഒന്നുമല്ല.
ആ ചോദിക്കൂ ചോദിക്കൂ. ആ
ഇവിടെ വരാൻ പോകുന്ന എസ് ഐ എന്ന് പറഞ്ഞില്ലേ, അവരെങ്ങനെയാണ് സാറേ?
അതെ, അവര് കിടിലോണ്. അവര് കിടിലോന്ന് പറഞ്ഞാൽ ഭയങ്കര കിടിലോണ്.
കിടിലോണോ?
അവര് വന്നു കഴിഞ്ഞാൽ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടുകാലെടുത്ത് ഇടിക്കും, ഇടിക്കും.
കിടിലോണല്ലേ? ആ, അയ്യോ, മുട്ടുകാലെടുത്ത് ഇടിക്കുമോ? എന്റെ ഭഗവാനെ, മുട്ടുകാലെടുത്ത് ഇടിക്കുമെന്ന്. പിന്നെ നാട്ടുകാർ മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു.
എന്താണ്?
അതായത് അവര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴുത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെ ഞെരുക്കൂന്ന് കേട്ട്.
ആ ആ ആ അതവരുടെ ഉഗ്ര പ്രോഗ്രാമാണത്.
ഉഗ്ര പ്രോഗ്രാമാണല്ലേ?
അതെ, ഞെരുക്കും, ഉറപ്പായിട്ട് ഞെരുക്കും.
ഞെരുക്കുവോ? ഉറപ്പായിട്ട് ഞെരക്കും. ഞെരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എന്ത് പറ്റും?
എന്താ പറ്റും?
എന്ത് പറ്റൂന്നാണ് സാറിന് ചോദിച്ചത്.
ഞെരക്കി കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കും, നീ ഉത്തരം പറഞ്ഞ് തീരുന്നവരെ നിന്നെ ഇങ്ങനെ ഞെരക്കിക്കൊണ്ടേയിരിക്കും.
ആ, ചോദിക്കും. ഒരിക്കലും ഞാൻ ഉത്തരം പറയൂല.
വൃത്തി ആ ഓ വീണ്ടും phone. Hello police station.
Hello, police station അല്ലേ?
അതെ
ആ, ഇത് ഡി എസ് പി ഓഫീസിൽ നിന്നാണ്. എടോ, നിങ്ങൾ അവിടെ കോളേജിന്റെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു?
സാർ. സാർ ഞങ്ങൾ പൂവാലെ പിടിക്കാൻ വല വീശി ഇട്ടിരിക്കുകയാണ് സാർ.
വല വീശി കഴിഞ്ഞോ?
അതെ.
ആ വല വീശിയില്ല. അപ്പൊ ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം. പൂവാലന്മാരെ എത്രയും പെട്ടെന്ന് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും.
ആ ശരി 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 സാർ, ശരി സാർ, ശരി സാർ.
ആ, ഓക്കെ ഓക്കെ.
സാറേ, വല വീശി പിടിക്കപ്പെടേ ചൂരമീനോ അയലമീനോ വല്ലേ ഉണ്ടെങ്കിൽ എനിക്ക് തന്നാ മതി.
ആ അങ്ങോട്ട് പറയണ്ട.
പിന്നെ വലയുടെ കാര്യം പറഞ്ഞു തരാം സാറേ.
ആ പല അതായത് പൂവാല ശല്യം ഇവിടെ നടക്കുന്ന അറിയാലോ.
ഓ അങ്ങനെ
അവന്മാരെ പിടിക്കാൻ ഞങ്ങൾ വല വീശിട്ടിരിക്കുകയാണ്.
വീശിയിട്ടൊക്കെയാണ്.
സാറേ എന്താടാ?
അയ്യോ സാറേ, സാറേ ചീട്ടുകളി ചീട്ടുകളി.
ആ സമയം പോകാൻ വേണ്ടി ഞാനും ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എവിടെ റമ്മി കളിക്കണോ, ഗുലാം പരിചയം കളിക്കണോ, കഴുത കളിക്കണോ?
എന്റെ പൊന്ന് സാറേ, ചീട്ടുകളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ ജംഗ്ഷൻ ഉണ്ടല്ലോ, ഈ ജംഗ്ഷന്റെ പാലം ഉണ്ടല്ലോ, പാലം പാലം ആ പാലത്തിന്റെ അടിയിലിരുന്ന് പൈസ വെച്ചിട്ടുള്ള ചീട്ടുകളി.
ആ ആ പാലം പൈസ വെച്ച് കളിക്കണ എന്നാ അവന്മാരെ വിളിക്കണ, ഞങ്ങൾ ഇതിനകത്തിരുന്ന് കളിക്കാം.
അതെ അതെ. എന്റെ പൊന്ന് സാറേ, അതല്ല സാർ പറയുന്നേക്ക്, ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല, രൂപ അയ്യായിരം വെച്ചിട്ടുള്ള കളിയാ.
പിന്നെ ആ ആ
കളി ഇന്നൊന്നും തുടങ്ങിയൊന്നുമല്ല, ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ്.
ആ
എന്റെ പൊന്ന് സാറേ, എന്നെ എന്തിനാ അടിച്ചത്?
എടാ ഇന്ന് എടാ ഇന്നലെ രാവിലെ കിടന്ന കളി ഇന്ന് വൈകുന്നേരടാ പോലീസ് സ്റ്റേഷൻ വന്ന് പറയുന്നത്.
എന്റെ കയ്യിൽ നിന്നുള്ള കാശ് തീർന്നപ്പോഴല്ലേ ഞാൻ മനസ്സിലാക്കിയത് ഈ കളി പാടില്ലെന്ന്.
എന്തോന്ന്? പോടാ വൃത്തിയായിട്ടോനെ. പുതിയ എസ് ഐ ചാർജ് എടുക്കുന്ന ദിവസമാണ്. ഭഗവാനെ ഇന്ന് എന്തൊക്കെ നടക്കുമെന്തോ. എസ് I വന്നു, എസ് I വന്നു.
എന്തോടെ ഇത്?
ഏ സ്ലൂട്ട് സ്ലൂട്ട്.
ഇതെന്തോ കാണിച്ച്? എന്തോന്ന്? എടോ, തന്നെ പോലുള്ള പോലീസുകാരാണ് ഞങ്ങളെ കൂടെ ഈ പേരുദോഷം ഉണ്ടാക്കി വെക്കുന്നത്. ഇതിനങ്ങനെയാണോ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയുന്നത്?
അതിന്റെ പേരാണ് സ്ലാട്ട്.
ഓഹോ അങ്ങനെയാണല്ലേ.
ഇനിയെങ്കിലും ഇതൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ.
ആ പിന്നെ സാർ ഇന്നലെ ചാർജ് എടുക്കുന്നല്ലേ പറഞ്ഞത്?
ആ അതെ.
അപ്പൊ സാറ് പിന്നെ ഇന്നലെ എറണാകുളം സിറ്റിയെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ സാറേ.
അയ്യോ ഒന്നും പറയണ്ട, ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടി ഇരുന്നതാ. പെട്ടെന്നാണ് എൻ്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയന്റെ മോളുടെ മോന്റെ മോളുടെ കല്യാണമായിരുന്നു. അങ്ങനെ കുറച്ച് സ്വർണ്ണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നു.
അയ്യോ സ്വർണ്ണം എടുക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് ഒരുപാട് ജ്വല്ലറി ഉണ്ടല്ലോ സാറേ.
അയ്യോ എറണാകുളത്ത് നിന്ന് സ്വർണ്ണം വാങ്ങിയാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് കിട്ടും.
എന്നിട്ട് ഇരുപത്തിരണ്ട് ക്യാരറ്റ് കിട്ടിയാ?
കിട്ടി, മുപ്പത്തിരണ്ട് വെണ്ടയ്ക്ക്. ഇന്നലെ പ്രതികളെയൊക്കെ പിടിച്ചോ ആരെങ്കിലും?
പ്രതിയെ പിടിച്ചു സാറേ, പിടിച്ചിട്ടുണ്ട്.
പിടിച്ചിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യാം, ഓരോരുത്തരായിട്ട് ഞാൻ കടത്തി വിടൂ.
ആ അയ്യോ സാറേ ഇതൊരു ഊമയാണ് സാറേ.
ആരാണ്? എങ്ങനെ?
സാറേ ഒരു പാവ ഊമയാണ് സാറേ.
അത് ശരി. അപ്പൊ ഇവനാണല്ലേ ഈ പരിസരത്തുള്ളവർക്കെല്ലാം ഊമക്കത്ത് കൊടുക്കുന്നത്?
ഞാൻ പീഡന കേസിനകത്തിട്ട പ്രതിയാണ് സാറേ.
എന്ത് പീഡന കേസിന്?
ഒരു പ്രതിയാണ് സാറേ.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നെടാ. പിന്നെ ചോദ്യം ചെയ്യുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് നോളണം, ഞാൻ ഒന്നും പറഞ്ഞു തരത്തില്ല.
ആ ആ ആ അതെ അതെ നമുക്ക് അടി അടി അറിയാം അറിയാം സാറേ, അറിയാം സാറേ.
പോലീസുകാരുടെ രീതിയൊക്കെ അറിയാലോ. ശരി ശരി ശരി.
ഇങ്ങോട്ട് വേടാ.
എന്തോ ഇത്?
സുഗുണ ഇങ്ങോട്ട് വാടാ.
എന്തോ എന്തോ ഇത്?
സുഗുണ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. എന്തുവാടാ?
എടാ, എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കിച്ചിരിക്കുന്നത്?
സാറിനെ കണ്ടപ്പോ ചിരി വന്നേ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അമ്മയുടെ സത്യം എനിക്ക്
ഇങ്ങോട്ട് വാടാ. എന്തിനാ നിനക്ക് പങ്കം പറഞ്ഞേ?
സാറേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ?
ഏ ആ ചോര്.
സാറ് നേരത്തെ പറഞ്ഞു അവർ കൂമ്പുകാലിട്ട് ഇടിക്കുമെന്ന്, കക്ഷത്തിന്റെ ഇടയിൽ വെച്ച് നെരുക്കുമെന്ന്.
ആ ആ ആ
അത് നെരുക്കോ ഇല്ലേ?
എനിക്കോ?
എന്തോ ഇത്?
മാഡം, ഏ സോപ്പ് തേച്ചാ കുളിച്ചേ?
സന്തൂർ.
നല്ല മണം.
എന്തുവാടാ? എന്തുവാടാ നിന്റെ പേര്?
സുഗുണൈ.
എന്തോ?
സുഗുണൈ.
സുഗുണൻ. അല്ലല്ലേ, എന്തുവാടാ ഇവിടെ വെള്ളപ്പൊക്കമാണോ? തട്ട് താത്തറാ.
തട്ടുടുക്കടാ, ഉടുക്കടാ.
ആരാന്നറിയാമോ ഞാന്?
ആരെ?
ആരാ?
ആരാ?
കോൺസ്റ്റബിളാ പറഞ്ഞ ഉടുക്കടാ, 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 ഉടുക്കടാ.
ഇതല്ലേ നിങ്ങളെ പ്രശ്നം? എന്താ നടക്കണത്?
എടോ കോൺസ്റ്റബിളെ, ഇനി അവനോട് പറഞ്ഞ അവൻ ഇത് ഒഴിച്ച് കളയും. അതെടുത്ത് അവൻ അകത്തോട്ട് കയറ്റിട്ട് അതെടുത്ത് ഉടുപ്പിച്ചങ്ങോട്ട്.
പോടാ, അകത്ത് പോടാ, അകത്ത് പോടാ, പോടാ പോടാ.
അത് കയറ്റി. ദൈവമേ, ഇത് എന്തൊരു സ്റ്റേഷനാണ് ഇത്?
സാറേ, പീഡന കേസ് നമ്മൾ വല വിരിച്ചിട്ടിരിക്കുകയാണ് ഇവിടെ.
വല വിരിച്ചിട്ടുണ്ടോ?
സാറേ, സാറേ, ആ കോളേജിന്റെ ഇടയിൽ വിളിച്ച പൂവെല്ലാം വിട്ടിട്ടുണ്ട്. ആ പൂവെല്ലാം കൊണ്ട് കേറി പോടാ റാസ്കൽ.
പിടിച്ചോണ്ട് വാ. ആഹാ, ഇവനാണ് ആ പീഡന കേസിലുണ്ടോ? ഐസ്ക്രീം വാങ്ങി കൊടുത്ത്, ഐസ്ക്രീം വാങ്ങി കൊടുത്ത്, കൊടുക്കടോ.
എന്റെ പൊന്ന് സാറേ, ഇവിടെ കോളേജ് ഉണ്ടല്ലോ. ഈ കോളേജിനടുത്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ഐസ്ക്രീം വാങ്ങിച്ചെടുത്ത് പീഡിപ്പിക്കാൻ ശ്രമിച്ചവനാണ് അവൻ.
നീ എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തടാ, വാങ്ങിത്തടാ എനിക്ക്.
ഇങ്ങോട്ട് വാടാ.
ഞാനാവുമ്പോ നിനക്ക് തരവില്ലടാ. അവന്റെ അവന്റെ അഹങ്കാരം കണ്ടില്ല? അവന്റെ മുഖം, അവന്റെ കയ്യിൽ നിന്ന് എടുത്ത് അവന്റെ മുഖം ഒന്ന് കാണട്ടെ.
സാറേ, പത്രക്കാരെ വിളിക്കട്ടെ സാറേ?
പത്രക്കാരെല്ലാം വിളിച്ചു വരുത്തിയിട്ട് അവന്റെ മുഖം കാണിച്ച് ഫോട്ടോ എടുക്കാൻ പറ അവനെ.
മുഖം മാറ്റടാ, മുഖം മാ- മാറ്റടാ, മാറ്റടാ. മാഡം, മാഡത്തിന്റെ ഹസ്ബൻഡാണ്.
ദേ ദുഷ്ടാ, നിങ്ങൾ ഏത് പെൺകൊച്ചിനാണ് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് പീഡിപ്പിച്ചത് മനുഷ്യ?
എടീ പൊന്നു ഭാര്യേ, നമ്മളെ പെങ്കൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് വലിയ തെറ്റാണോ എന്ന് ഞാൻ കരുതിയില്ല.